ഹലോ, ഇത് ഞങ്ങൾ ഫാഷൻ ഷോയ്ക്ക് വേണ്ടിയിട്ട് കണ്ണൂർ പോയപ്പോഴത്തേക്കും എടുത്ത വ്ളോഗ്. ട്രെയിൻ വരുന്ന സമയം രാത്രി പത്ത് മണിയായിരുന്നു. എല്ലാവരും വന്ന് കാണുമെന്ന് പറഞ്ഞ് ചെന്നപ്പോൾ അവിടെ ഞാനും അഞ്ജലിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ ആരും ഇല്ലായിരുന്നു. ഇതിനു മുമ്പ് ഒരു വട്ടം മാത്രമേ ഞാൻ ട്രെയിനിൽ കയറിയിട്ടുള്ളൂ, അത് കുഞ്ഞിലെ അച്ഛൻ്റെ അമ്മയുടെയൊക്കെ ഒപ്പം. അതുകൊണ്ട് തന്നെ എനിക്ക് ട്രെയിനിൽ കയറാൻ നല്ല പേടിയുണ്ടായിരുന്നു. കാരണം എൻ്റെ അമ്മയുടെ നിർദ്ദേശങ്ങൾ തന്നെയാണ്, ട്രെയിനിൽ കള്ളന്മാർ കാണും, നരമ്പ് രോഗികൾ കാണും, അറിയാതെ എങ്ങനെ ഉറങ്ങിപ്പോകരുത്, ഉറങ്ങാതെ ഇരിക്കണം എന്നൊക്കെയുള്ള കുറേ നിർദ്ദേശങ്ങൾ തന്നിട്ടാണ് വിട്ടിട്ടുണ്ടായിരുന്നത്. രാത്രി കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ ഒരാൾ ബിരിയാണി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അതാണ് ഷെയർ ചെയ്ത് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ആർക്കും വലുതായിട്ട് ഉറക്കമൊന്നും വരുന്നില്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ വെളുപ്പിന് ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോൾ തന്നെ എണീച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ദാ പുറകിൽ ആ കോട്ടുമായിക്കൊണ്ടിരിക്കുന്ന ആളെ കണ്ടോ? അതാണ് അമ്മ പറഞ്ഞ ഒന്നാമത്തെ നരമ്പ് രോഗി. അയാളൊരു മൂന്ന് മണി തൊട്ട് ഞങ്ങൾ ഇറങ്ങുന്നവരെ ഞങ്ങളെ തന്നെ നോക്കി ആ ഒരു മൂലക്കൊരു വശപ്പശക നോട്ടായിട്ട് ഇങ്ങനെ നിൽപ്പുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ മൈൻഡ് ചെയ്യാനൊന്നും പോയില്ല. ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോഴത്തേക്കും കണ്ണൂർ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ നേരെ ഓട്ടോയിൽ കയറി ഹോട്ടലിലേക്ക് എത്തി. സത്യം പറഞ്ഞാൽ ഓട്ടോക്കാരെ ഞങ്ങൾ നല്ലോണം പിഴിഞ്ഞിട്ടുണ്ടായിരുന്നു. മൂന്ന് ദിവസം അവിടെ നിന്ന് മൂന്ന് ദിവസം ഞങ്ങൾക്ക് ഓട്ടോ കൂലിയാണ് കൂടുതലും പോയത് കയ്യിൽ നിന്ന്. വേറെ മുപ്പത് രൂപയുടെ ഓട്ടത്തിനൊക്കെ നൂറ് രൂപ നൂറ്റമ്പത് രൂപയൊക്കെ വാങ്ങിച്ച ആൾക്കാരുണ്ട്. ബാക്കി വിശേഷങ്ങൾ നെക്സ്റ്റ് വീഡിയോയിൽ പറയാവേ.